ഇന്നിവിടെ സാറ്റർഡേ മോർണിംഗ് ആണ്. രാവിലെ എഴുന്നേറ്റു, 7 മണിയായി. ചായ തിളയ്ക്കുന്നുണ്ട്, ഓഫ് ചെയ്തു. പ്രഷർ കുക്കറിൽ ചിരട്ടയിൽ പുട്ട് പുഴുങ്ങുവാണ്. ഇത് ഓട്സ് പുട്ടാണ്. ഇതിപ്പോൾ എടുക്കാറായിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ ബാർലി വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഈ ബാർലി വെള്ളമാണ് ഞാൻ കുടിക്കുന്നത്. അങ്ങനെ കുടിക്കാനുള്ള വെള്ളവും പുട്ടും ചായയും റെഡിയായി. ഇനി ഞാനിത് കഴിക്കട്ടെ. ഓട്സ് പുട്ടും ഞാൻ പറയാൻ മറന്നു, ഇതിനകത്ത് ഞാൻ ഏത്തപ്പഴം കൂടെ ചേർത്താണ് ഞാൻ ഓട്സ് പുട്ട് പുഴുങ്ങുന്നത്. ഇതാണ് എന്റെ മിക്കവാറും ദിവസങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. മിക്കവാറും എന്നല്ല, എല്ലാ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെയാണെന്ന് പറയാം. ഇപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ 3 കോണ് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഈ കോണൊന്ന് കഴിയതിന് ശേഷം ഞാൻ ആവിയിൽ വെച്ച് ഈ കോണൊന്ന് പുഴുങ്ങിയെടുക്കാൻ പോവാണ്. പുട്ട് പുഴുങ്ങിയ അതേ പ്രഷർ കുക്കർ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ വെള്ളത്തിന്റെ ചൂടൊക്കെ ഉണ്ട്. ഇതേ തട്ടിലോട്ട് തന്നെ, ഇതേ പാത്രത്തിലോട്ട് തന്നെ ഞാനൊരു തട്ട് വെക്കുവാണ്. ഇച്ചിരി വെള്ളം മുകളിൽ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. കോണല്ലേ, കോൺ അതിന്റെ മുകളിലാണ് നിൽക്കുന്നത്. അങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ച കോണ് പുഴുങ്ങിയെടുക്കുവാണ്. ഇത് ഞാൻ ഇപ്പം കഴിക്കാനല്ല, 11 മണിയാകുമ്പം കഴിക്കാനാണ് ഞാനിത് പുഴുങ്ങിയെടുക്കുന്നത്. ഒരു 10 മിനിറ്റ്. ആവിയൊന്നും വരുത്തത്തില്ല. ഇങ്ങനെ ആവിയല്ല, മീൻസ് ഈ വെയിറ്റ് ഒന്നും ഞാൻ വെക്കത്തില്ല. ഇങ്ങനെ നമ്മൾ സാധാരണ ഇങ്ങനെ ആവി ഇങ്ങനെ പൊക്കോളും, കുഴപ്പമൊന്നുമില്ല. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. അങ്ങനെ പുട്ടും ചായയും ഒക്കെ കഴിച്ചതിന് ശേഷം ഇനി നമ്മുടെ മരുന്ന് എടുക്കാൻ പോവാണ്. ഇന്ന് എനിക്ക് ഷുഗർ കുറവായതുകൊണ്ട് ഞാൻ മെറ്റ്ഫോർമിൻ എടുക്കുന്നില്ല, ഷുഗറിന്റെ മെഡിസിൻ എടുക്കുന്നില്ല. ഇത് സാധാരണ റെഗുലറായിട്ട് എടുക്കുന്ന വൈറ്റമിൻസാണ് ഇത്. പിന്നെ വുമൺസ് വൺസ് എ ഡേ ആണിത്. പിന്നെ ഇത് ബി കോംപ്ലക്സ്, ഇത് പിന്നെ വൈറ്റമിൻ ഡി. ഇത് റെഗുലറായിട്ട് എടുക്കുന്നതാണ്. ഇനി ഇത് എടുത്ത് വെള്ളം കുടിക്കട്ടെ. ആർലി വെള്ളമാണ് കുടിക്കുന്നത്. അങ്ങനെ മരുന്നും കഴിച്ചു. മരുന്നല്ല, ആ വൈറ്റമിനാണ് എടുത്തിരിക്കുന്നത്. എന്നും മെറ്റ്ഫോർമിൻ ഉണ്ട് കൂടെ. ഇന്നിപ്പോൾ സ്വല്പം ഷുഗർ കുറവാണെങ്കിൽ ഞാൻ നമ്മുടെ ഷുഗറിന്റെ മെഡിസിൻ എടുക്കത്തില്ല. ഇനി നടക്കാൻ പോകാൻ പോവാണ്.
ഇനി നടക്കാൻ പോവാണ്. കണ്ടോ, ഇതാണ് അന്ന് ഡോക്ടർ തന്ന സോൾ. എന്റെ അകത്തിരിക്കുന്ന വലിയ പ്രയോജനമൊന്നുമില്ല. ഇത് എല്ലാ ഷൂവിനകത്തൊന്നും വാങ്ങിച്ചു വെച്ചിട്ടില്ല. ഈ ഒരു ഷൂവിനകത്ത് നടക്കാൻ പോകുന്ന ഈ ഒരു ഷൂ ആണ്. ഈ ഒരു ഷൂവിനകത്ത് മാത്രമേ ഞാൻ ഈ സോള് വാങ്ങിച്ചു വെച്ചിട്ടുള്ളൂ. എന്തൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടും യാതൊരു പ്രയോജനമില്ല. പിന്നെ ഇതിനു വേണ്ടി ഞാൻ ഇനിയും ഒരു വേറെ ഒന്നും ഞാൻ വാങ്ങിക്കാൻ പോകുന്നില്ല. ഇനി ഞാൻ നടക്കാൻ പോട്ടെ ഷൂസൊക്കെ ഇട്ട്. ചെറിയൊരു കാറ്റടിച്ചാൽ മതി, ഞാൻ തുമ്മാൻ തുടങ്ങുമേ. എനിക്ക് അത്രയ്ക്ക് അലർജിയായി. പിന്നെ ഈ എന്തുവാ വെളിയിലത്തെ പൊടിയും അതുപോലെ തന്നെ കാറ്റും ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര അലർജി എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ മാസ്ക് വെച്ചേക്കുന്നത് കേട്ടോ. അല്ലാതെ കോവിഡിനെ പേടിച്ചൊന്നും അല്ല നടക്കാൻ പോകുന്നത്. നടക്കുമ്പം പിന്നെ കടകളിലൊക്കെ പോകുമ്പോൾ ഞാനിടും കേട്ടോ. അത്ര ഇടല്ലെന്ന് പറഞ്ഞാൽ ഞാനിടും. എനിക്ക് ചെറിയ ഒരു എന്തെങ്കിലും മതി എനിക്ക് അസുഖം പിടിക്കാൻ. അരമണിക്കൂർ നേരം നടക്കുന്നുള്ളൂ, ഒരു മണിക്കൂറൊന്നും നടക്കുന്നില്ല. പണ്ടൊക്കെയാണെങ്കിൽ ഒരു മണിക്കൂർ നേരം നടക്കുമായിരുന്നു. ഒരു മണിക്കൂർ നേരം ഒന്നും നടക്കുന്നില്ല, അരമണിക്കൂറൊക്കെ മതി. നടക്കല്ലെന്ന് പറഞ്ഞ ആളാണ് ഞാൻ ഈ നടക്കുന്നത്. പക്ഷെ നടക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നടക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഷുഗറൊക്കെ അങ്ങ് കൂടും. വലിയ വീടൊക്കെ കാണിക്കുവാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വലിയ വീടൊക്കെ ഉണ്ട്. വേറൊരു വലിയ വീട് ഞാൻ കാണിക്കാം. ഈ വീട് കഴിഞ്ഞ വർഷം അങ്ങാണ്ട് തോന്നുന്നു പണിത്. കണ്ട് ഈ വീട് കണ്ടോ, കഴിഞ്ഞ വർഷമാണ് പണിതാണ്ട്. ഇപ്പോൾ ഒരു ഫോർ സെയിലിട്ട് ഓൾറെഡി കോൺട്രാക്റ്റുമായി. മുട്ടനൊരു വീടാണ്. ചെറിയ വീടിന്റെ സ്ഥാനത്ത് അവരത് ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് വലിയ വീട് പണിതാണ് കണ്ടോ, കൊട്ടാരം പോലത്തെ ഒരു വീട്. ഓൾറെഡി ഫോർ സെയിലിട്ടു, ഓൾറെഡി അത് കോൺട്രാക്റ്റുമായി. എല്ലാം നിങ്ങൾക്ക് കാണുമെന്നറിയത്തില്ല, ഞാനിപ്പോൾ ഒരു സൈഡിൽ കൂടെ അല്ലേ കാണിക്കുന്നത്. കണ്ടോ, ഇതൊരു മുട്ടൻ വീട്, അതിന്റെ അപ്പുറത്ത് മുട്ടൻ ഒരു വീട് അങ്ങേ സൈഡിൽ. ബാക്കിയൊക്കെ സാധാരണ പോലത്തെ വീടുകൾ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് സ്വല്പം വലിയ വീടുകളൊക്കെ കാണാം.
രാവിലെ ഇഷ്ടം പോലെ കിളികളും അണ്ണാനും ശബ്ദങ്ങളും ഒക്കെ കേട്ടിങ്ങനെ നടക്കാൻ എന്ത് സുഖമാണ്. പക്ഷെ എല്ലാ ദിവസമൊന്നും നമുക്ക് രാവിലെ നടക്കാനൊന്നും പറ്റത്തില്ലല്ലോ. സമയം കിട്ടുന്നതനുസരിച്ച് നമ്മൾ നടക്കും. അങ്ങനെ ഇപ്പോൾ ഞാൻ നടന്നേച്ചൊക്കെ വന്നു. എന്നിട്ട് ഞാൻ ഇനി എന്തോ ഇനി എന്തെങ്കിലും ഒന്ന് കുക്ക് ചെയ്യണമല്ലോ എന്ന് വിചാരിക്കുവാണ്. ഇതൊക്കെ കണ്ട ഉള്ളിയൊക്കെ പാക്കറ്റിനകത്തിരുന്ന് ഫ്രിഡ്ജിനകത്തിരുന്ന് കിളിച്ചു. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസത്തിൽ കൂടുതലായി ഞാൻ ഈ ചെറിയ ഉള്ളിയുടെ പാക്കറ്റ് പിന്നെ വാങ്ങിച്ചു വെച്ചിട്ട് കേടൊന്നും വന്നിട്ടില്ല. പക്ഷേ ഞാനിത് പ്ലാസ്റ്റിക് ഇതുപോലുള്ള സിപ്പിലോക്കിനകത്ത് ഇട്ട് വെച്ചിരിക്കുവായിരുന്നു. ഇപ്പോൾ ബാഗെടുത്ത് കളഞ്ഞതാണ്. ഇങ്ങനെ കണ്ടോ, ഒരു കുഴപ്പവും വന്നിട്ടില്ല. കിളിക്കാറായി വരുന്നേ ഉള്ളൂ, കുഴപ്പമില്ല. കണ്ടോ, ഒരു മുള വന്നിവിടെ കണ്ടോ ഒരെണ്ണത്തിന്. ഒരു മാസത്തിൽ കൂടുതലൊക്കെ ഇരുന്നാൽ പോരെ നമുക്ക് ഫ്രിഡ്ജിനകത്ത്. ഓക്കെ, ഇനി ഇത് എന്തെങ്കിലും ചെയ്യാം. പിന്നെ ഞാൻ ഇപ്പോൾ ഈ സമ്മർ തുടങ്ങിയപ്പം 2 ബീൻസിൻ്റെ തൈ ഞാൻ വാങ്ങിച്ച് ചട്ടിക്കകത്ത് നട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പറിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇന്ന് രാവിലെ പറിച്ചതാണിത്. ഇപ്പം ഞാൻ നടന്നേച്ച് വന്നിട്ട് ഇത്രയും എനിക്ക് കിട്ടി. അങ്ങനെ ദിവസവും കിട്ടും ഇച്ചിരി ചേണ്ട 3-4 ദിവസത്തെ കണ്ടോ ഞാനിങ്ങനെ സിപ്പ് ലോക്കിനകത്താക്കി ഇങ്ങനെ കഴുകി ഓരോ പ്രാവശ്യത്തെ ഇങ്ങനെ ഇതിപ്പം 2-3 ദിവസത്തെ ഒന്നിച്ച് കണ്ടോ വെച്ചിരുന്നതാണ്. ഇത്രയൊക്കെ കിട്ടുമായിരുന്നു ഒരു ദിവസമൊക്കെ. എന്നും കാണും ഇച്ചിരിച്ച പറിക്കാൻ. ഇത് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ബീൻസ് ചട്ടിക്കകത്ത് നട്ടിങ്ങനെ പറിച്ചെടുക്കുന്നത്. കണ്ടോ, ഒത്തിരി കിട്ടുന്നുണ്ട്. ഇതൊരു ദിവസത്തത് കഴുകി ഇങ്ങനെ പേപ്പർ ടവലിനകത്ത് വെച്ചാൽ മതി. ഇത് മെനഞ്ഞാന്ന് പറിച്ചതാണ്, ഇന്നലെയല്ല മെനഞ്ഞാന്ന് പറിച്ചതാണ്. ഇത്രയും കണ്ടോ, ഇതെല്ലാം കൂടെ ഒരു ചെറിയ തോരന് ഇന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇന്ന് പറിച്ചത്. ചെറിയ ബീൻസാണ്, വലിയ ബീൻസാണെന്ന് കരുതിയാണ് ഞാൻ വാങ്ങിച്ചത്. പടം കണ്ടിട്ട് ഒരു വലിയ ബീൻസിൻ്റെ പടം പോലെ ഇരുന്നത്. എനിവേ കുഴപ്പമില്ല, നമ്മുടെ കുഞ്ഞു ബീൻസാണ്, നല്ല ഫ്രഷ് ബീൻസാണ്. ഞാൻ നട്ടു വളർത്തി വെള്ളമൊഴിച്ച് നട്ടു വളർത്തി പറിച്ചെടുത്ത സ്വന്തം ബീൻസാണിത്. ഇങ്ങനെ ഉള്ളി, ബീൻസ്, പിന്നെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഒരു തീരുമാനമായിട്ടില്ല. എന്നാൽ എന്തെങ്കിലുമൊക്കെ ഇന്ന് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ ഞാൻ രണ്ടാഴ്ചത്തോളമായി കിച്ചണിനകത്ത് കയറി കുക്കിംഗ് ചെയ്തിട്ട് ചോറും കൂട്ടാനും ഒന്നും തന്നെ ഇരിപ്പില്ല. ഇനിയെല്ലാം എന്തെങ്കിലും ആദ്യമായിട്ട് വെക്കാൻ പോവുകയാണ്. ഒത്തിരി ദിവസമായി പിന്നെ ജോലിയൊക്കെ ആയതുകൊണ്ട് ഞാൻ കിച്ചണിനകത്ത് കയറിയിട്ടില്ല. വീക്കെൻഡിലൊക്കെ ജോലി ആയത് കാരണം കുക്കിങ്ങിനൊന്നും എനിക്ക് കയറാൻ പറ്റത്തില്ലല്ലോ.
അങ്ങനെ ബീൻസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ, ഒന്ന് വലിയ കുക്കിംഗ് ഒന്നുമില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ ചെയ്തത് കാണിക്കാം. ഇനി ഇത് അരിഞ്ഞൊക്കെ എടുത്ത് ഒരു കുഞ്ഞ് തോരൻ വെക്കാം. ഉള്ളി കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇനി വേറെ എന്തെങ്കിലും എന്തുവാ എടുക്കേണ്ടിയെന്ന് അറിയത്തില്ല. ഇനി എടുക്കാൻ നേരം കാണിക്കാം. തേങ്ങ വറുത്തരച്ച് വെക്കുന്ന മുട്ടക്കറിയാണ് ഞാനിവിടെ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു സ്വല്പം തേങ്ങ ഞാനിവിടെ നേരത്തെ തന്നെ തേങ്ങ ഇങ്ങനെ വറുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാനൊരു സ്വല്പം തേങ്ങയും പിന്നെ ചിക്കൻ തിക്ക മസാലയുടെ പൊടിയും സ്വല്പം നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം വേറൊരു പാനിലോട്ട് പിന്നെ സ്വല്പം വെളുത്തുള്ളി, ഇഞ്ചി, നമ്മുടെ സവാള, പിന്നെ തക്കാളിയും കൂടി ഇട്ട് വഴറ്റിയ ശേഷം ഇതെല്ലാം കൂടെ ഞാൻ അരച്ചെടുത്ത ഗ്രേവിയാണിത്. കടു വറുത്തിട്ടാണ് ഗ്രേവി ഇതിനകത്ത് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഈ ഗ്രേവി തന്നെ മതി നമുക്ക് ചോറുണ്ണാൻ. ഇതിനകത്ത് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കണ്ടോ, ഇനിയും ഗ്രേവി റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്താൽ മാത്രം മതി. അപ്പോൾ വറുത്തരച്ച മുട്ടക്കറി ഇവിടെ റെഡിയാവും. നമ്മൾ നേരത്തെ തന്നെ തേങ്ങ ഇങ്ങനെ വറുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാലുണ്ടല്ലോ, ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ളപ്പോഴെടുത്ത് സ്വല്പം എടുത്ത് പിന്നെ സ്വല്പം പൊടികളെല്ലാം കൂടെ ചേർത്തൊന്ന് അരച്ചെടുത്താൽ മാത്രം മതി. തക്കാളിയും ഉള്ളിയെല്ലാം കൂടെ വഴറ്റിയതിന് ശേഷം ഒന്ന് അരച്ചെടുക്കണം, അപ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇനി ഈ മുട്ട തീർന്നു കഴിയുമ്പോൾ ഈ ഗ്രേവി ഉണ്ടെങ്കിൽ ഇതിനകത്തോട്ട് നമ്മൾ വേറെ മുട്ട പുഴുങ്ങി ചേർത്താൽ മതി വേണമെങ്കിൽ. ഞാനിവിടെ 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ ഗ്രേവിക്ക് തന്നെ നല്ല ടേസ്റ്റാണ്, നല്ലൊരു കറി പോലെയാണ് ഇരിക്കുന്നത്. അങ്ങനെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ഐറ്റം ഉണ്ടാക്കാം. ഇപ്പോൾ സമയം ഇവിടെ 10:45. സ്നാക്കൊക്കെ കഴിക്കാൻ നേരമായി. കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ ഇടയ്ക്കൊന്ന് കുക്ക് ചെയ്യുമായിരുന്നു. ഇത് നേരത്തെ തന്നെ കണ്ടെയ്നറിനകത്താക്കി ഇങ്ങനെ പപ്പായ ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഓരോ ബൗൾ വീതമാണ് വെച്ചിരിക്കുന്നത്, ഒരു നേരം കഴിക്കാൻ വേണ്ടി. നല്ല പഴുത്ത മധുരമുള്ള ഓമയ്ക്ക അല്ലെങ്കിൽ കപ്പളങ്ങ അല്ലെങ്കിൽ പപ്പായ. ചിലപ്പം വാങ്ങിക്കുമ്പോൾ നല്ല മധുരമൊന്നും കിട്ടത്തില്ല, ചിലത് വാങ്ങിക്കുമ്പോൾ നല്ല മധുരമായിരിക്കും. ഞാൻ ഈ ഒരു ബൗള് എല്ലാ ദിവസവും ഇത്രയുമാണ് പഴുത്ത പപ്പായ കഴിക്കുന്നത്. കോണും ഇതിപ്പോൾ ഒരു കോണേ കഴിക്കത്തുള്ളൂ കേട്ടോ. ഒരു കോണും ഈ പപ്പായം കഴിക്കുമ്പം നമ്മുടെ ഇടയ്ക്കുള്ള സ്നാക്ക് റെഡിയാവും. പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ണാമല്ലോ. ഇനി ഞാനിത് കഴിച്ചപ്പോൾ ഇത് നല്ല മധുരമുള്ള കോണാണ്. ഞാൻ ആ ഒരു കടയിൽ നിന്നേ വാങ്ങിക്കത്തുള്ളൂ. മറ്റുള്ള കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ചുകൂടെ ഹാർഡാണ്.
ഇത് സ്വീറ്റ് കോണാണ്. ഇനി ഞാൻ എൻ്റെ കോണും പപ്പായയും കഴിക്കട്ടെ. അങ്ങനെ നമ്മുടെ ബീൻസും പിന്നെ ആ ഒരു പാക്കറ്റ് കുഞ്ഞുള്ളി ഞാൻ ഇതിനകത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. നമ്മുടെ ബീൻസ് തോരൻ ഇവിടെ റെഡിയായി. നല്ല എളുപ്പത്തിലുള്ള ബീൻസ് ആയതുകൊണ്ട് എളുപ്പം തന്നെ വേവും. അല്ലെങ്കിൽ ഈ ബീൻസൊക്കെ തോരൻ വെക്കുന്നതിനകത്ത് നമ്മൾ ഒരിക്കലും വെള്ളമൊന്നും ചേർക്കത്തില്ല. വെളിച്ചെണ്ണ ഒഴിച്ച് കടുവറുത്ത ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ അത്രയും കുഞ്ഞുള്ളി ഇട്ടതുകൊണ്ട് നല്ല രുചിയാണ് കേട്ടോ. കുഞ്ഞുള്ളിയും പിന്നെ പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസും കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ഇളക്കി അടച്ച് വെച്ച് ഉപ്പുമൊക്കെ ചേർത്ത് സ്വല്പം മഞ്ഞൾ പൊടിയേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു തുള്ളി, ഒരു സ്വല്പം ഒരു കുഞ്ഞ് നുള്ള് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള സ്വന്തമായിട്ട് നട്ടുണ്ടാക്കിയ ബീൻസും പിന്നെ ഉള്ളി ചേർത്തുകൊണ്ട് കൂടുതൽ രുചിയാണ്. വെളിച്ചെണ്ണയിലാണ് ഇത് ഞാനിന്ന് ഈ തോരൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ മുട്ടക്കറി റെഡിയായി, തോരൻ റെഡിയായി. നമ്മുടെ കുക്കറിനകത്ത് ചോറ് പ്രഷറൊക്കെ പോയിരിപ്പുണ്ട്. ഇനി ഇത് തുറന്നിട്ട് ഊറ്റിയെടുക്കട്ടെ. ഇനി ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. നമ്മൾ തേങ്ങ വറുത്തരച്ച് വെച്ച മുട്ടക്കറി, ബീൻസ് ഉള്ളിയും കൂടെ തോരൻ വെച്ചത്. നമ്മുടെ ചോറ് റെഡിയായിട്ടുണ്ട്. ഞാൻ ചോറ് എടുത്തുകൊണ്ടിരിക്കുവാണ്. സമയം ഞാൻ കാണിക്കാൻ കണ്ടോ, 2 മണിയായിട്ടുണ്ട്. ഇത് വെജിറ്റബിൾ കുറുമയാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇന്നിവിടെ ഇത് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. മസാല ദോശയൊക്കെ നമ്മൾ വടയൊക്കെ വാങ്ങിക്കുന്ന കടയിലുണ്ടല്ലോ, കഴിക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു ചെറിയൊരു കണ്ടെയ്നറിൽ ഈ വെജിറ്റബിൾ കുറുമ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇത് അന്നേരം എനിക്ക് കൊണ്ടുതന്ന ഇത് ബീൻസും കായും കൂടെ മെഴുക്ക് പുരട്ടിയാണ്. അങ്ങനെ 2 സ്പെഷ്യൽ കൂട്ടാൻ എത്തിയിട്ടുണ്ട്. ഇതെൻ്റെ കൂട്ടുകാർ തന്നാണ്. ഉച്ചക്കത്തെ ഊണ് ഇത്രയൊക്കെ പോരെ? എനിക്ക് ഒത്തിരി ഇഷ്ടം വെജിറ്റബിൾ കുറുമ, അതുകൊണ്ടാണ് ഞാൻ വെജിറ്റബിൾ കുറുമ വാങ്ങിക്കാൻ പറഞ്ഞത്. നമ്മുടെ ആനിയുടെ സ്പെഷ്യലാണ് മെഴുക്ക് പുരട്ടി. പിന്നെ മെഴുക്ക് പുരട്ടി ഏത്തക്കയും ബീൻസും കൂടെയുള്ള. ഇനി എൻ്റെ തോരൻ നല്ല ടേസ്റ്റാണ്. ഇത് ചപ്പാത്തിയൊക്കെ കഴിക്കാൻ വേണ്ടി ഈ ഒരു കറി നല്ലതാണ്. അതിനും കൂടെ ചേർത്താണ് ഞാനിങ്ങനെ തേങ്ങ വറുത്തരച്ച് കറി വെച്ചത്. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഉച്ചയൂണ്. ഇതോടുകൂടി അവസാനിക്കാൻ പോവാണ്. കഴിക്കട്ടെ.